ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് thrippunithuraക്കടുത്തുള്ള ചൂരക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്നലെ ഒരു ബ്ലാസ്റ്റിംഗ് ഉണ്ടായില്ലേ, നമ്മൾ ജസ്റ്റ് ആ വഴി ഒന്ന് പാസ് ചെയ്തപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് കയറിയതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ഒരു വിഷ്വൽ എടുക്കാൻ വേണ്ടി വന്നതല്ല, നമ്മൾ വേറെ വഴിക്ക് പോണ വഴി ജസ്റ്റ് കയറിയതാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്ററാണ് ഈ പറയുന്ന ബ്ലാസ്റ്റിംഗ് നടന്ന സ്ഥലത്തേക്ക്. ഏകദേശം നമ്മുടെ വീടിൻ്റെ അവിടം വരെ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് അതിൻ്റെ വിഷ്വലും കൂടി ഒന്ന് എടുക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഒരു നാടിൻ്റെ വലിയൊരു ആഘോഷം ഇന്ന് ശരിക്കും പറഞ്ഞൊരു ദുരന്തഭൂമി പോലെയായി. കാരണം രണ്ടുപേരുടെ മരണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ട്രാവലറാണ് ഈ കിടക്കുന്നത്, ബ്ലൂ കളർ ഒരു കാറും അപ്പുറം കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അവസ്ഥ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്തോരം ഉണ്ടായിരുന്നെന്ന്. കാരണം ഒരുപാട് വീടുകൾക്കും അതുപോലെ തന്നെ കുറേ ആളുകൾക്കൊക്കെ ഇതുപോലെ കുറേ പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഈ കാണുന്നൊരു സ്വിഫ്റ്റ് കാറാണ്. ശരിക്കും പറഞ്ഞാൽ സ്വിഫ്റ്റ് കാറാണെന്നൊക്കെ മനസ്സിലാവില്ല, കാരണം അതുപോലെയാണ് അത് കിടക്കുന്ന അവസ്ഥയും. അതുപോലെ തന്നെ ട്രാവലറാണെങ്കിലും പൂർണ്ണമായിട്ടും നശിച്ചിട്ടുണ്ട്. നമ്മളീ കാണിക്കുന്ന വിഷ്വൽസ് നിങ്ങളെ ഭയപ്പെടുത്താനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് വ്യൂ കിട്ടണം അല്ലെങ്കിൽ കുറച്ച് ലൈക്ക് കിട്ടണം എന്നൊന്നും പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ല. കാരണം ഒരു ദുരന്തത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെയാണ് എന്നൊന്ന് നിങ്ങളും കൂടി അറിയാൻ വേണ്ടിയാണ്. കാരണം ഇനിയും ഇതുപോലുള്ള അവസ്ഥകൾ നമ്മുടെ പല സ്ഥലങ്ങളായിട്ട് ഉണ്ടാവരുത് എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇത് കാണിക്കുന്നത്. കാരണം പല ആൾക്കാരും തന്നെ ഇപ്പോൾ ബന്ധുക്കളുടെ വീട്ടിലേക്കും കരയോഗത്തിൻ്റെ ബിൽഡിങ്ങിലേക്കും അല്ലെന്നുണ്ടെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ മാറിയേക്കാണ്. കാരണം ഈ കാണുന്ന ബ്ലൂ കളർ വീട്ടിലേക്കുള്ള ആൾക്കാർക്ക് ആ വീട്ടിലേക്ക് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത് പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുന്ന അവസ്ഥയാണ്. എപ്പോൾ വേണമെങ്കിലും അത് അടന്ന് വീഴാം. അതുകൊണ്ട് അവിടുത്തെ ആൾക്കാരൊക്കെ മാറ്റിയേക്കുവാണ്. ആ കാണുന്ന വൈറ്റ് കളർ അടിച്ച വീടിൻ്റെ എല്ലാ മേൽക്കൂരകളും അതുപോലെ തന്നെ ഗ്ലാസ്സുകളും എല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. അതിൻ്റെ കാർ പോർച്ചിൽ കിടന്ന ഒരു ക്വിഡിൻ്റെ കാറും അതും ഗ്ലാസും എല്ലാം പൊട്ടി നാശമായിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇവരൊക്കെ സഹായിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് പോകാനും ഒക്കെ കഴിയുന്നത്. ഇതുപോലെ ഒരുപാട് ആൾക്കാരുടെ നല്ല സഹായവും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വീടുകൾക്ക് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ഒരു മുൻകരുതലെടുക്കണം. അതിനും കൂടിയാണ് ഞാൻ ഈ ഒരു വിഷ്വൽ കാണിക്കുന്നത്. ഫ്രണ്ട്സ്, ഈ അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് ഏകദേശം മുക്കാൽ കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ അമ്പലമുള്ളത്. പുതിയകാവ് അമ്പലം എന്നാണ് അതിന് പറയുന്നത്. അവിടെ ഈ വസ്തുക്കൾ സൂക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് സാധനങ്ങൾ നേരെ ഈ ഗോഡൗണിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് ബ്ലാസ്റ്റിംഗ് ഉണ്ടായത്. ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത്ര വലിയൊരു അപകടം ഉണ്ടായത്. നേരെ മറിച്ച് ഇത് ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ അല്ലായിരുന്നെങ്കിൽ, അതായത് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ് ഈ ഗോഡൗൺ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര വലിയൊരു അപകടം ഉണ്ടാവില്ലായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടിനെ നടുക്കിയ ഒരു വലിയൊരു അപകടം തന്നെയാണിത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓർമ്മയിലൊന്നും ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഇങ്ങനത്തെ വലിയൊരു ബ്ലാസ്റ്റിംഗ് ഉണ്ടായിട്ടില്ല. കാരണം അത്രയ്ക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാൻ പറ്റും, ആ കാണുന്ന മാവൊക്കെ ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഇല പോലും ഇല്ലാതെ അത് ഉണങ്ങിയൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം അതിൻ്റെ ചോട്ട് വെച്ചിട്ടാണ് ഇത്രയും വലിയൊരു ബ്ലാസ്റ്റിംഗ് ഉണ്ടായത്. ഇപ്പോൾ ഈ വീട്ടിൽ കാണുന്ന ഓടും കാര്യങ്ങളൊക്കെ എല്ലാം ഇന്നലത്തെ ഒരു ബ്ലാസ്റ്റിങ്ങിൽ പോയതാണ്. ഇപ്പോൾ ഇവർ ഫ്ലാറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. കാരണം സാധനങ്ങളൊക്കെ അവരുടെ വണ്ടിയിൽ തന്നെ എടുത്തിട്ട് അവർ ഫ്ലാറ്റിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കാരണം അതിന് മാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത് ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ഭരണകൂടങ്ങളും നമ്മുടെ ജനങ്ങളും ശ്രദ്ധിക്കുക. അതിനും കൂടിയാണ് ഞാൻ ഈ ഒരു വിഷ്വൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇനിയും ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവരും തന്നെ ഇവിടുന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളും ഉണ്ടോ, റൂഫൊക്കെ നാശഭൂഷമായ ഗേറ്റൊക്കെ പോയി. സീലിംഗ് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇത് ബ്ലാസ്റ്റ് നടന്നിട്ട് ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. എന്നിട്ടും ഇതുണ്ടോ, ഈ വീടിൻ്റെയൊക്കെ ജനലുകളും സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്.